രാജപുരം ഫൊറോന പള്ളി പള്ളിയും അവിടുത്തെ വിശ്വാസികൾ നേരിടുന്ന പ്രശ്നങ്ങളെപ്പറ്റി വളരെ ദീർഘമായി ഇവിടെ സംസാരിച്ചു കഴിഞ്ഞു. എന്നെ സംബന്ധിച്ചിവിടെ എത്തിച്ചത് എന്നെ എത്തിച്ചത് ഈ തിരുക്കുടുംബ ദേവാലയവുമായിട്ടുള്ള ഒരു വൈകാരിക ബന്ധമാണ്. എനിക്ക് ഇരുപത്തഞ്ച് വർഷം ഇരുപത്തഞ്ച് വയസ്സുള്ളപ്പോൾ ആദ്യമായിട്ട് ഒരു ബാങ്കിൻ്റെ മാനേജർ പദവിയിൽ മാനേജർ കസേരയിൽ ഇരിക്കു ഇരിക്കുന്നത് ഇവിടുത്തെ തിരുക്കുടുംബ ദേവാലയത്തിൻ്റെ പള്ളിയിൽ പോയി കുർബാന കണ്ട് പ്രാർത്ഥിച്ചതിന് ശേഷമാണ്. അതിനുശേഷം എൻ്റെ ഔദ്യോഗിക ജീവിതത്തിൽ ഒരു ഉയർന്ന പദവിയിൽ നിന്ന് റിട്ടയർ ചെയ്യാൻ സാധിച്ചത് ഒരുപക്ഷെ അന്ന് എനിക്ക് തിരുക്കുടുംബ ദേവാലയത്തിൽ നിന്ന് കിട്ടിയ അനുഗ്രഹമാണെന്ന് ഞാൻ കരുതുകയാണ്. ആ ദേവാലയം ഒരു ദാരുണമായി ഒരു അന്ത്യം ആ ദേവാലയത്തിനുണ്ടായി എന്നറിഞ്ഞപ്പോൾ, അതിൽ നേരിട്ട് കണ്ടപ്പോൾ എന്നെ വളരെയധികം ദുഃഖത്തിലാക്കി. നമുക്കറിയാം, ഈ പള്ളിയുടെ അവസാന കാലഘട്ടങ്ങളിൽ ഇത് പണിതത് എൻ്റെ നാട്ടുകാരനും എൻ്റെ ബന്ധുവുമായ ചെമ്മലക്കുഴി ഫിലിപ്പച്ചനാണ്. അന്ന് ഞങ്ങളുടെ നാട്ടിൽ നിന്ന് ആശാരിമാരിവിടെ വന്ന് താമസിച്ച് ഏതാനും മാസങ്ങൾ താമസിച്ച് ഈ പള്ളി പണിയെപ്പറ്റി അതിൻ്റെ അതിൻ്റെ ഉത്തരവാദിത്വം ഏറ്റെടുക്കുകയുണ്ടായി. അടുത്ത കാലത്ത് ഈ പള്ളി ഇങ്ങനെ പൊളിച്ചു എന്ന് പറഞ്ഞപ്പോൾ അതിൽ രണ്ടാം തറ നിര സെക്കൻഡ് ജനറേഷൻ ആയിട്ടുള്ള കുറച്ച് ആശാരിമാർ ഇപ്പോഴും ജീവിച്ചിരിപ്പുണ്ട്. അവർ വളരെയധികം അന്താളിച്ചു പോയി. കാരണം അവർ പറഞ്ഞത്, അവരന്ന് പുന്നത്തറ പള്ളിയുടെ അതേ രീതിയിൽ കരിങ്കല്ല് ഉപയോഗിച്ച് യാതൊരു കാരണവശാലും ആ പള്ളിക്ക് യാതൊരു പ്രശ്നമുണ്ടാകാത്ത രീതിയിൽ ഇരുന്നൂറോ മുന്നൂറോ നാനൂറോ വർഷങ്ങൾ നിൽക്കാൻ സാധ്യതയുള്ള പള്ളിയായിട്ട് അവിടെ പണിതാണ്. അതിൽ അവർക്ക് വളരെ ദുഃഖമുണ്ട്. നമുക്കറിയാം, ഇന്ന് കോട്ടയം ഡയസിസിൽ പുന്നത്തറ പള്ളി, നമ്മുടെ എടക്കാട്ട് പള്ളി, കടുത്തുരുത്തി വലിയ പള്ളി, ഇതെല്ലാം പുനരുദ്ധരിക്കുകയാണ്. ഇത് ആരും പൊളിച്ചു മാറ്റിയില്ല. ഇവിടെ ഇങ്ങനെ ഒരു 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 പ്രപ്പോസൽ അല്ലെങ്കിൽ ഇങ്ങനെ ഒരു പള്ളിയുടെ പണിയെ പറ്റി സംബന്ധിച്ച് സംസാരിച്ചപ്പോൾ ഒരു വിഭാഗം ആൾക്കാർ പറഞ്ഞു, ഇത് നമുക്ക് പുനരുദ്ധരിക്കാം, അല്ലെങ്കിൽ മാറ്റി പണിയാം. തീർച്ചയായിട്ടും അതൊരു ഒരു നമ്മൾ കണക്കാക്കേണ്ട കാര്യം തന്നെയാണ്. ഈ പുന്നത്തറ പള്ളിയെ പറ്റി ഞാൻ പറഞ്ഞപ്പോൾ അതിൻ്റെ സെയിം, കാരണം എനിക്ക് തോന്നുന്നത് പുന്നത്തറയിൽ നിന്ന് വളരെയധികം ആൾക്കാർ ഒരുപക്ഷെ ഇങ്ങോട്ട് അന്ന് കുടിയേറി പാർത്ത് കാണും. അതുകൊണ്ട് പുന്നത്തറ പള്ളിയുടെ അതേ മോഡലിലാണ് പള്ളി. ഞാൻ ഇതിനു മുമ്പും പല പ്രാവശ്യം ഈ പള്ളിയിൽ വന്ന് വരേണ്ട വരേണ്ടതായ ആവശ്യം വന്നിട്ടുണ്ട്. ഇന്ന് പുന്നത്തറ പള്ളിയിൽ ഏതാണ്ട് ഒന്നര കോടി രൂപ മുടക്കി ആ പള്ളി പുനരുദ്ധരിച്ചിരിക്കുകയാണ്. അതിൻ്റെ ഉദ്ഘാടനം കഴിഞ്ഞിട്ട് ഏതാനും ദിവസങ്ങളേ ആയുള്ളൂ, അല്ലെങ്കിൽ അതിന് വെഞ്ചരിപ്പ് കഴിഞ്ഞിട്ട്.
തീർച്ചയായിട്ടും അതിനേക്കാൾ താന്ന ഒരു തുകയ്ക്ക് ഇവിടെ തീർച്ചയായിട്ടും ഇത് ചെയ്യാൻ സാധിക്കും. ഇന്ന് പുന്നത്തറ പള്ളി ഇന്ന് നമ്മുടെ സമുദായത്തിലെ ഏറ്റവും മുന്നിൽ മുൻപന്തിയിൽ നിൽക്കുന്ന പള്ളികളിൽ ഒരെണ്ണമാണ്. ഒന്നും പൊളിച്ചില്ല, അതിൻ്റെ മുഖഭാരം വരെ മാറ്റി. ബെസ്റ്റ്, നിങ്ങൾക്ക് കാണാൻ പറ്റും. ആർക്കെങ്കിലും കോട്ടയം സൈഡിലേക്ക് പോകണമെങ്കിലും ഒന്ന് ഒരു വിസിറ്റ് ചെയ്യാനും കുഴപ്പമില്ല. അപ്പം അങ്ങനെയുള്ള സാഹചര്യത്തിൽ ഇങ്ങനെ എല്ലാ സാധ്യതകളും ഇരിക്കെ എന്തുകൊണ്ടിങ്ങനെ ഒരു ഇവിടെ പൊളിച്ചേ പറ്റൂ എന്നുള്ള തീരുമാനത്തിൽ മനസ്സിൽ മനസ്സിലാകുന്നില്ല. ഏതായാലും കൂടുതൽ സമയമില്ല, നാല് മിനിറ്റേ എനിക്കുള്ളൂ. അതുകൊണ്ട് കൂടുതലായിട്ട് ഇതിനെപ്പറ്റി ഒന്നും പറയാ പറയാൻ ഉദ്ദേശിക്കുന്നില്ല. ഏതായാലും നമ്മൾ ഇതിൻ്റെ പുറകെ പിന്നിൽ പ്രവർത്തിക്കുന്ന ഇതിൻ്റെ സംരക്ഷണ സമിതിയുടെ ചുക്കാൻ പിടിക്കുന്ന വ്യക്തികളുടെ എല്ലാ ആശംസകളും അർപ്പിച്ചുകൊണ്ട് നിർത്തുന്നു. നന്ദി, നമസ്കാരം. Thank you.